ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ മികച്ച കളക്ഷൻ സ്വന്തമാക്കി സൂര്യ കേന്ദ്ര കഥാപാത്രത്തെ റെട്രോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review പുതിയൊരു വീഡിയോ ഇട്ടു. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാവുന്നത് റെട്രോ എന്ന് പറയുന്ന സൂര്യ ചിത്രത്തിന്റെ ആദ്യ ആഴ്ചത്തെ world wide box office collection റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സൂര്യ, പൂജ ഹെഗ്ഡെ, യോഗി ബാബു തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി കാർത്തിക് സുബ്ബരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു റെട്രോ എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രത്തിന് എന്നാൽ ആദ്യ ആഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അത്ര ശുഭകരമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രത്തിന് എന്നാൽ വർക്കിംഗ് ഡേയിൽ കളക്ഷൻ വലിയ വലിയ രീതിയിൽ തന്നെ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഏഴാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം ഒന്നര കോടിക്ക് മുകളിൽ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന് തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ മാത്രം പുറത്തു വരുമ്പോൾ ഏകദേശം നാൽപ്പത്തിയേഴ് കോടി പിന്നിട്ട ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം അറുപത് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ world wide box office collection റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് കോടിക്കടുത്തുള്ള തുക മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് റെട്രോയ്ക്കൊപ്പം എത്തിയ നാനി ചിത്രം ഹിറ്റ് ത്രീയും അതോടൊപ്പം തന്നെ റെയ്ഡ് ടു എന്ന് പറയുന്ന അജയ് ദേവ്ഗൺ ചിത്രം നൂറ് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് വലിയ വിജയങ്ങൾ തന്നെ നേടിയെടുക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ കത്തിക്കയറുന്ന ഒരു സാധാരണ ഫാമിലി ചിത്രമാണ് ശശികുമാർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറയുന്ന സിനിമയാണ്. ഈ സിനിമയുടെ വിജയം റെട്രോ എന്ന് പറയുന്ന സിനിമയ്ക്ക് തിരിച്ചടിയായിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക റെട്രോ എന്ന് പറയുന്ന സിനിമയ്ക്ക് രണ്ടാം വാരത്തിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ റെട്രോ എന്ന് പറയുന്ന സൂര്യ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.